അപ്പോൾ ഇന്ന് കൊച്ചുവിന്റെ ബർത്ത്ഡേ ആണ് സുഹൃത്തുക്കളെ. നേരെ വീട്ടിലോട്ട് പോകാം. അതിനു മുമ്പ് നമുക്ക് ഷോപ്പിലേക്ക് ഡ്രസ്സും എടുത്ത് ഒരു കേക്ക് വാങ്ങിച്ചതിന് ശേഷം നേരെ വീട്ടിലേക്ക്.
പാൻസ് ഒന്നും എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, നല്ല അവ ഇടുന്ന ടൈപ്പ് ഒന്നുമില്ല. അവ ഇന്നലെ ഷോപ്പിൽ വന്നിട്ട് കുറേ ഇട്ടിട്ട് പോയി, എടുത്തിട്ട് പോയിട്ടോ ചേട്ടാ പറഞ്ഞു. ടീഷർട്സ്, അവൻ ഇങ്ങനത്തെ ടീഷർട്സ് ഒക്കെ ഭയങ്കര ഇഷ്ടം. ഷർട്ട് എടുത്തിട്ടുണ്ട്. കേക്ക് കട്ടിങ് കഴിഞ്ഞാ കഴിഞ്ഞാ കേക്ക് കട്ടിങ് ഒക്കെ?
താമസിച്ചു കേട്ടോ, താമസിച്ചു.
ഏ താമസിച്ചു പോയി. ഇവിടെ ചെണ്ടമേളം ഉണ്ടായിരുന്നാ?
ചെണ്ടമേളമൊക്കെ ആയിരുന്നു ഇവിടെ. ഓ
ചെയ്താ കേക്ക് കട്ട് ചെയ്തു. ഇവിടെ വൻ പരിപാടിയായിരുന്നു കേസ്. ഇവിടെ ചെണ്ടമേളം ഉണ്ടായിരുന്നു, നാസിക് ഡോളൊക്കെ ഉണ്ടായിരുന്നൊക്കെ പറയുന്നു. ചെറിയൊരു കേക്ക്, കുറച്ച് ഡ്രസ്സ്. ഓക്കെ, അപ്പോൾ happy birthday to you.
Thank you so much. Thank you, thank you. എല്ലാവരും വിശന്നിരിക്കുക.
ആ വേണ്ട, അണ്ടാവിലേക്ക് ബിരിയാണി. ആരാടാ പ്രിപ്പറേഷൻ? ഫുഡ് കഴിക്കാൻ വേണ്ടി പോണ സുഹൃത്തുക്കളെ, chicken biryani. Yeah, let's taste guys. എന്ത് കൊച്ചിന് ഞാൻ അടുത്ത ഷർട്ട് കേട്ടോ. അങ്ങനെ ഉണ്ടോ ഷർട്ട്? കണ്ടോ കണ്ണാടി വെച്ച് ബാ, ഫോട്ടോ എടുക്കാം ബാ.
എന്റെ എന്റെ ഫോട്ടോ.
പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പം ഈ ഒരു കൊച്ചിൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ bye guys and love you.